Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് ബ്രഹ്മകുമാരീസ് മെഡിറ്റേഷൻ സെന്റർ ആരംഭിച്ച സഹസ്ര ജ്യോതിർലിംഗ ദർശനവും ആധ്യാത്മിക ചിത്രപ്രദർശനിയും ഭക്തിദായകമാകുന്നു. പുതുക്കോട് അന്നപൂർണേശ്വരി ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ ഭജന മന്ദിരത്തിൽ ഒക്ടോബർ അഞ്ചു മുതൽ പത്ത് വരെയാണ് സഹസ്ര ജ്യോതിർലിംഗ ദർശനവും ആധ്യാത്മിക ചിത്ര പ്രദർശിനിയും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉദ്ഘാടനവേളയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജിത്ത്, അയ്യപ്പ സേവാ സംഘം മുൻ പ്രസിഡന്റും ഗുരുസ്വാമിയുമായ സി ശ്രീരാമകൃഷ്ണൻ, സർവജന school retired headmaster N S S പ്രസിഡന്റുമായ ശിവശങ്കരൻ നായർ, അയ്യപ്പ സേവാ സംഘം സെക്രട്ടറി രവീന്ദ്രൻ, റിട്ടയേർഡ് അധ്യാപിക വിജയകുമാരി തുടങ്ങിയവർ ഉദ്ഘാടനവേളയിൽ സന്നിഹിതരായിരുന്നു. സഹസ്ര ജ്യോതിർലിംഗ ദർശനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പാലക്കാട് നിന്നും എത്തിച്ചേർന്ന ബ്രഹ്മകുമാരീസ് പാലക്കാട് മലപ്പുറം ജില്ലയിലെ മീഡിയ കോർഡിനേറ്റർ കൂടിയായ ഗോപാലകൃഷ്ണൻ, സുകന്യ എന്നിവർ പരിപാടിയെക്കുറിച്ച് വിശദമാക്കി സംസാരിച്ചു.
നടന്നുകൊണ്ടിരിക്കുന്ന നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് പാലക്കാട് ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം ഇവിടെ അയ്യപ്പ സേവാ സംഘത്തിന് ഒരു സഹസ്ര ജ്യോതിർലിംഗ ദർശനവും ചിത്രപ്രദർശിനിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ആയിരം ശിവനെ ഒരു ശ്രീകോവിൽ ദർശിക്കുന്ന ഒരു അനുഭവം നമുക്ക് നമ്മുടെ ഭക്തജനങ്ങൾക്ക് ലഭിക്കും. അപ്പൊ നമ്മളൊരു സഹസ്ര ജ്യോതിർലിംഗ ദർശനത്തിന് വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന ഈ ഒരു മെഡിറ്റേഷന്റെ ഒരു സംക്ഷിപ്ത രൂപം ചിത്രപ്രദർശന രൂപത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഏതൊരു ആചാരമായിക്കോട്ടെ അനുഷ്ഠാനമായിക്കോട്ടെ, അത് ആചരിക്കുന്ന സമയത്ത്, അത് അനുഷ്ഠിക്കുന്ന സമയത്ത് അത് നമ്മൾ എന്തിനു വേണ്ടി ആചരിക്കുന്നു, എന്തിനു വേണ്ടി അനുഷ്ഠിക്കുന്നു, അതിന് പുറകിലുള്ള ആധ്യാത്മിക രഹസ്യം എന്താണ്, അറിവെന്താണ്, അതുകൂടി മനസ്സിലാക്കി നമ്മൾ ആചരിക്കുമ്പോഴാണ് അനുഷ്ഠിക്കുമ്പോഴാണ് ആ ആചാരത്തിനും അനുഷ്ഠാനത്തിനും ഒന്നുകൂടി അർത്ഥം കൈവരിക. അതുപോലെ നവരാത്രി നമ്മൾ ആചരിക്കുന്നുണ്ട്, അനുഷ്ഠിക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ ആരാണെന്ന സത്യബോധത്തെ തിരിച്ചറിഞ്ഞ് പല പേരിൽ വിളിച്ചാരാധിക്കുന്ന ആ പരമാത്മ ശക്തി ഓർമ്മിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തികൾ ഉണരും. ആ ശക്തികളാണ് നമ്മുടെ ഉള്ളിലെ അസുരന്മാരെ ഇല്ലാതാക്കുക. അങ്ങനെയാണ് നമ്മൾ വിജയദശമി ആഘോഷിക്കുന്നത്. അപ്പോ ഈ ഒരു ഉത്സവം നല്ല രീതിയിൽ ആചരിക്കാൻ, അനുഷ്ഠിക്കാൻ നമ്മൾ വിദ്യാലയത്തിൽ പ്രധാനം പ്രദാനം ചെയ്യുന്ന ഈ ഒരു ആധ്യാത്മിക ജ്ഞാനവും യോഗവും എല്ലാവരെയും ഒരു തിരിച്ചറിവ് നൽകി നല്ല രീതിയിൽ ആചരിക്കാൻ എല്ലാവരെയും പ്രാപ്തരാക്കുന്നുണ്ട്.
News desk C C V.